ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടിയും മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ല രുചിയിലുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള മസാലയാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. സവാള വഴന്നു വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ബോൺലെസ് പീസസ് ചിക്കൻ എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട ഇതുപോലെ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കൻ കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുകൂടി വഴറ്റിയെടുത്താൽ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചെരുവിയതും കുറച്ച് നല്ല ജീരകവും ചുവന്നുള്ളിയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കില്ല, അതുപോലെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി കയ്യിൽ വെച്ചിട്ട് ഓരോ ബോൾ പോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഓരോന്നും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചിട്ട് ഇതുപോലെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒരുപാട് ലൂസായിട്ട് കലക്കരുത്. ഈ ഒരു പരുവത്തിൽ പേസ്റ്റ് രൂപത്തിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്പൈസി ആയിട്ട് പോവും. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും അധികം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കുറച്ച് എണ്ണ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. ഇനി ആവിയിൽ മാത്രം വേവിച്ചിട്ട് അങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് മുട്ടക്കൽമാസ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.